നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിട്ട് മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ എന്ത് ന്യായമാ നിങ്ങൾക്കുള്ളത്? ഇതാണ് അള്ളാഹ് ചോദിക്കുന്നത്. അഇലാഹും അല്ലാഹ്, ഇതൊക്കെ ചെയ്ത അള്ളാഹു ആണോ നിങ്ങളുടെ കൂടെ? അള്ളാഹുവിന്റെ കൂടെ മറ്റു ഇലാഹിനെ ആരാധിക്കാമെന്നാണോ? വളരെ ഗുരുതരമാണ്. നിങ്ങൾ ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ മിക്ക സമയവും സമ്പത്തും തൗഹീദിന്റെ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെക്കും, ഒരു സംശയവുമില്ല. നമുക്കിതിന്റെ ഗൗരവം അറിയായിട്ടാണ്. നമ്മൾക്കിപ്പോഴും തിരിഞ്ഞിട്ടില്ല എന്താ നമ്മൾ. ചില ആൾക്കാരൊക്കെ വിചാരിച്ച് ഇങ്ങനെ കുറെ സംഘടനകളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി, അത് വെറുതെ ചില ആൾക്കാർക്ക് തൊഴിലൊന്നും ഇല്ലായിട്ട് ഓരിങ്ങനെ കുറച്ച് പരിപാടികളായിട്ട് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളതാ പല ആളുകളുടെയും ധാരണ. എന്തിനായി വേർപിരിഞ്ഞ് മാറി നിൽക്കുന്നത്? എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്, എന്താ ഈ വ്യത്യാസം? ഇത് ഗൗരവത്തിൽ മനസ്സിലാക്കിയാൽ, അതിൻ്റെ ആ മാധുര്യം നിങ്ങളുടെ കൽബിലേക്കാണ് കയറിയാൽ നിങ്ങൾ ശിർക്കിനെതിരെ പടപൊരുതാതിരിക്കുകയില്ല. നിങ്ങളുടെ ഊർജം അതിന് ചെലവഴിക്കും, പണം ചെലവഴിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന സമയം ചെലവഴിക്കും. അത് എത്തിക്കാൻ, നിങ്ങൾ ആ തൗഹീദ് എത്തിക്കാൻ, അതിൽപ്പെട്ട ആളുകളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്താ എന്നെ കൊണ്ടാവാൻ നമ്മൾ നോക്കും. അത് അതിന്റെ മാധുര്യം നമുക്കാണ് കിട്ടാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് നടക്കും. ഏറ്റവും നമ്മുടെ നാവ് പറയേണ്ടത് അള്ളാന്റെ മദ്ഹാണ്. അള്ളാഹിനെ കുറിച്ചാണ് കൂടുതൽ പറയേണ്ടത്. അള്ളാന്റെ വഹദാനിയത്ത് സ്ഥാപിക്കുന്ന വർത്തമാനങ്ങളാണ് കൂടുതൽ നമ്മുടെ നാവ് കൊണ്ട് പറയേണ്ടത്. ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് റബ്ബിന്റെ വഹദാനിയത്തിലുള്ള വിശ്വാസമാണ്. തൗഹീദെന്നാണ് ജനങ്ങൾ നാൾക്ക് നാൾ പോകുന്നത്. തൗഹീദെന്ന് പോവുകയാണ്, തൗഹീദെന്ന് പോവുകയാണ്. അതങ്ങനെ സംഭവിക്കുള്ളൂ, അങ്ങനായിരിക്കും. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂല. നമ്മൾ പറയണം. ഈ സമൂഹം അത്രത്തോളം വലിയ അപകടത്തിലാണ് സുഹൃത്തുക്കളെ, വലിയ അപകടത്തിലാണ്. അതുകൊണ്ട് ഈ വചനങ്ങളൊക്കെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ബൽ ഹും, എന്നിട്ടും അവർ, ഹും ഒരു ജനതയാണ്, ഹും ഖൗമുൻ അവരൊരു ജനതയാണ്, യഅദിലൂന, അവരിതൊക്കെ മനസ്സിലാക്കിയിട്ടും സത്യത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നു എന്നൊരു വ്യാഖ്യാനം. അതല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അതേ കഴിവുറ്റ റബ്ബിൽ കഴിവില്ലാത്തവരെ എന്ത് ചെയ്യുന്നു? സമപ്പെടുത്തുന്നു. രണ്ട് വ്യാഖ്യാനാണെങ്കിലും ശരിയാണ്.